ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ രൂപീകരിച്ചു. ആ രൂപീകരണ ശേഷം മഹാനായ വരക്കൽ തങ്ങൾ സുദീർഘമായ ഒരു ദുആ ചെയ്തു. മൂന്ന് കാര്യങ്ങളാണ് ആ ദുആയിൽ പ്രധാനമായി ഉൾക്കൊള്ളിച്ചത് എന്ന് പഴമക്കാരായ ആളുകൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. മഹാനായ അബ്ദുൽ ബാരി ഉസ്താദ് പറഞ്ഞിട്ട് സി എച്ച് ഉസ്താദ് നേരിട്ട് കേട്ടിട്ട് സി എച്ച് ഉസ്താദ് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്, ശരിയായ സനദിലൂടെ പറയുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവേ, തീർത്തും അനിവാര്യമായ ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്ക് ആർക്കും നേതാക്കളാകാൻ വേണ്ടിയല്ല, അനിവാര്യമായ ഘട്ടത്തിൽ ഞങ്ങൾ ഒരു പണ്ഡിത സഭ രൂപീകരിച്ചിരിക്കുന്നു, നീ കബൂലാക്കണമേ എന്ന് ഒന്നാമത്തെ ദുആ. രണ്ടാമത്തെ ദുആ, അള്ളാഹുവേ, ഖിയാമത്ത് നാൾ വരെ ഈ സംഘടനയുടെ തലപ്പത്ത് നിന്നെ പേടിക്കുന്ന സൂക്ഷ്മതയുള്ള ഉലമാക്കളെയും അവരംഗീകരിക്കുന്ന ഉമറാക്കളെയും നീ നിലനിർത്തണമേ എന്ന്. മൂന്നാമത്തെ ദുആ, അള്ളാഹുവേ, ഈ സംവിധാനം സൂക്ഷ്മതയുള്ള ഉലമാക്കളിലൂടെ കൈമാറി കൈമാറി അവസാനം ഈ സന്ദേശം ഇമാം മഹ്ദിയെ ഏൽപ്പിക്കാൻ ഞങ്ങളെ പിൻഗാമികൾക്ക് നീ തൗഫീഖ് നൽകണമേ എന്ന് മൂന്നാമതൊരു ദുആ. ഈ മൂന്ന് ദുആക്കും അവിടെയുള്ള ഉസ്താദന്മാരൊക്കെ ആമീൻ പറഞ്ഞു. അങ്ങനെ ഒരു സമസ്ത രൂപീ